കലുങ്കു സംവാദം വക്രീകരിക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അത് സ്വാഗതാർഹമല്ല. കരുവന്നൂരിൽ ED സ്വത്ത് കണ്ടുകെട്ടിയ കാര്യം നേരത്തെ പറഞ്ഞതാണ്. അത് ബാങ്ക് വഴി മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. പ്രധാനമന്ത്രി കുന്നംകുളത്ത് വന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞതാണ്. ആനന്ദവല്ലി ചേച്ചി തന്റെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമില്ലെന്നും സഹകരണ വകുപ്പ് മന്ത്രി അതിൽ തീരുമാനമെടുക്കേണ്ടതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
എല്ലായിടത്തും ഈ തരത്തിൽ തന്നെയാണ് തുടങ്ങുന്നത്. പക്ഷെ കരുതിക്കൂട്ടി ചില ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് നിർത്തി ഇതങ്ങ് വക്രീകരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അത് സ്വാഗതാർഹമല്ല. ED വ്യക്തമായി PMLA കോടതിയിൽ, ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് 7 മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, ഞങ്ങൾ 100 ചില്വാനം കോടി സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. പ്രധാനമന്ത്രി 2024-ൽ കുന്നംകുളത്ത് വന്നപ്പോൾ സംസാരിച്ചതും ഇത് തന്നെയാണ്. ആനന്ദവല്ലി ചേച്ചി വന്ന് എന്റെ നെഞ്ചത്തോട്ട് കയറിയിട്ട കാര്യമില്ല. ഞാൻ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു.